പ്രശസ്ത നടൻ ഡാനിയൽ ബാലാജിയുടെ മരണവാർത്തയറിഞ്ഞ നടുക്കത്തിലാണ് തമിഴകം. നാൽപ്പത്തെട്ട് വയസ്സായിരുന്നു താരത്തിന്. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് മരണം സംഭവിച്ചത്. മലയാളത്തിൽ ബ്ലാക്ക്, ഫോട്ടോഗ്രാഫർ, ഭഗവാൻ, ഡാഡി കൂൾ തുടങ്ങിയ സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർക്കും ഏറെ പരിചിതനായ നടൻ വില്ലൻ വേഷങ്ങളിലൂടെയാണ് ഇൻഡസ്ട്രിയിൽ തന്റെ ഇടം കണ്ടെത്തിയത്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് ബാലാജിയും വരുന്നത്. പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ സിദ്ധലിംഗയുടെ സഹോദരി പുത്രനാണ് ഇദ്ദേഹം. ചെന്നൈ തരമണി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഡയറക്ഷൻ കോഴ്സ് പൂർത്തിയാക്കിയ ബാലാജി ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടാണ് തുടക്കം കുറിച്ചത്. ചിത്തി എന്ന സീരിയൽ ഹിറ്റായതോടെ അതിലെ കഥാപാത്രത്തിന്റെ പേരായ ഡാനിയൽ ബാലാജിക്കൊപ്പം ചേർന്നു. അങ്ങനെയാണ് ഡാനിയൽ ബാലാജിയായത്. കമൽഹാസന്റെ മുടങ്ങിപ്പോയ സിനിമയായ മരുതനായകത്തിന്റെ യൂണിറ്റ് പ്രൊഡക്ഷൻ മാനേജരായി സിനിമയുടെ വലിയ ലോകത്തേക്ക് എത്തിയ നടൻ പിന്നീട് ചെറിയ ചെറിയ റോളുകൾ ചെയ്യാൻ തുടങ്ങി.
ഒന്നും ചെയ്തില്ലേ?
ഏപ്രിൽ മാസത്തിലാണ് ആദ്യ ചിത്രം. സൂര്യയെ നായകനാക്കി ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്ത കാക്ക കാക്ക എന്ന ചിത്രത്തിൽ സൂര്യയുടെ സുഹൃത്തിന്റെ വേഷം ശ്രദ്ധ നേടിയതോടെ ഡാനിയലിന് തമിഴിനു പുറത്തും സ്വീകരണം ലഭിച്ചു. അങ്ങനെയാണ് ബ്ലാക്ക് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് എത്തിയത്. വേട്ടയാട് വിളയാട് എന്ന ചിത്രത്തിൽ കമലിന്റെ വില്ലനായി അഭിനയിച്ചതോടെയാണ് ശരിക്കും കരിയർ ബ്രേക്ക് ഉണ്ടാവുന്നത്. പിന്നീട് പൊല്ലാതവൻ, എന്നെ അറിന്താൽ, ഭൈരവ, ബിഗിൽ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ഏത് കഥാപാത്രം ചെയ്യുമ്പോഴും അത് തനിക്ക് കൺവിൻസിംഗ് ആകണം, എന്തുകൊണ്ട് താൻ തന്നെ ഈ റോൾ ചെയ്യണം എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയതിന് ശേഷമാണ് ബാലാജി എപ്പോഴും ഒരു സിനിമ തിരഞ്ഞെടുക്കാറ്. വിവാഹ ജീവിതത്തോട് മുഖം തിരിച്ചതിനെക്കുറിച്ചും ബാലാജി ഒരു അഭിമുഖത്തിൽ സംസാരിച്ചതാണ്. വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചതല്ല, പക്ഷേ ഒരു ഇരുപത്തിനാല് വയസ്സൊക്കെ ആയപ്പോഴേ എനിക്കറിയാമായിരുന്നു എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന്. വിവാഹത്തെക്കുറിച്ച് അമ്മ പറഞ്ഞപ്പോൾ നോക്കിക്കോളൂ, പക്ഷെ നടക്കില്ലെന്നും ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കി പല പെൺകുട്ടികളെയും കണ്ടു, പക്ഷെ ജാതകമൊത്തില്ല. പിന്നീട് അന്വേഷിച്ചപ്പോൾ എൻ്റേത് ബ്രഹ്മചാരി ജാതകമാണെന്ന് കണ്ടു. വിവാഹം കഴിക്കാത്തത് വലിയൊരു വിഷയമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഈ ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് എൻ്റെതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഒരുപാട് സമയവും അവസരങ്ങളും സാധ്യതകളും ഉണ്ടെന്നാണ് ഡാനിയൽ ബാലാജി പറഞ്ഞത്. താരത്തിന്റെ മരണവാർത്തയുടെ നട താരത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.